ഇന്നേ ദിവസം കർത്താവ് നമുക്ക് തരുന്ന വചനം എല്ലാ ക്രൈസ്തവർക്കും ആവശ്യമായ ഒരു വചനമാണ്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷയുടെ അവസാനം വരെ നിങ്ങൾ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കണം. മാത്രമല്ല, ഈ ശുശ്രൂഷ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും പരിചയമുള്ള എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ സ്റ്റാറ്റസ് ആക്കാനും സ്റ്റോറി ആക്കാനും മറന്നു പോകരുത്. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പതാം തിരുവചനം. If you believe you will see the glory of God. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഞാൻ വിശ്വസിച്ചാൽ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് എത്ര പേര് വിശ്വസിക്കുന്നു? കർത്താവായ യേശു ക്രിസ്തുവിൽ, ഏക സത്യദൈവമായ ഏക രക്ഷകനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാൻ തയ്യാറായ നമ്മൾ അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ ഭാവി ജീവിതം അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ ജോലി മേഖലകൾ അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. കാരണം യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചിട്ട് ആരും നശിച്ചു പോയിട്ടില്ല, ആരും തകർന്നു പോയിട്ടില്ല. പ്രിയപ്പെട്ടവർ, ഈ കാലഘട്ടത്തിൽ വിശ്വാസം കൂടിക്കൊണ്ടിരിക്കുകയാണോ അല്ലെങ്കിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് പോലും വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. പ്രാർത്ഥിക്കുന്നവർക്ക് പോലും വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ കർത്താവെ ആ കാര്യം നടക്കുമോ, എന്താകും സ്ഥിതി, ദൈവമേ നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുമോ, എനിക്കത് നടത്തി തരുമോ, ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള തോട്ട്സ് പ്രാർത്ഥിക്കുന്നവരിൽ പോലും വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ സാധാരണ ആളുകളുടെ കാര്യം പറയണോ? പ്രിയപ്പെട്ടവരെ, വിശ്വാസമുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയട്ടെ, വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ അത് പ്രാപിച്ചിരിക്കും. കാരണം നിങ്ങൾ വിശ്വസിക്കുന്നത് ഈ ലോകത്തെ അല്ല, ഈ ലോകത്തിലുള്ള മനുഷ്യരെ അല്ല, നിങ്ങളുടെ ബോസിനെ അല്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷനെ അല്ല നിങ്ങൾ വിശ്വസിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെയാണ്. ആ യേശു ക്രിസ്തുവിനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് തരാൻ ആ കർത്താവിന് കഴിയും. അതുകൊണ്ടാ വചനം പറയുന്നത്, മാർത്തയോട് കർത്താവ് എന്താ പറഞ്ഞത്? മാർത്തേ മാർത്തേ, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? If you believe you will see the glory of God, you will see the miracles of God from heaven. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പതാം തിരുവചനം നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
കിഴക്ക് സൂര്യനുദിച്ചല്ലോ, വാനിൽ പറവ പറന്നല്ലോ, നാഥ പാടാം ഞാനെന്നും.